Travel diary YouTube ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം പട്ടം കേശവദാസപുരത്തിനടുത്ത് പാറോട്ട് കോണം എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇതിനടുത്ത് ഒരു വെറൈറ്റി, നമ്മൾ ഒരുപാട് മ്യൂസിയം കണ്ടിട്ടുണ്ട്. നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെ മൃഗശാലയുണ്ട്. അതുപോലെ പല വെറൈറ്റി മ്യൂസിയങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. ലോകത്തിലെ തന്നെ രണ്ടാമത് നിൽക്കുന്ന ഒരു സോയിൽ മ്യൂസിയം, അതിൻ്റെ അടുത്താണ് ഞാൻ നിൽക്കുന്നത്. മണ്ണിനെക്കുറിച്ച് റിസർച്ച് ചെയ്യുകയും പഠിക്കുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സ്ഥലം. അപ്പോൾ ലോകത്തിൽ തന്നെ രണ്ടാം സ്ഥാനമാണ്, അതായത് വലിപ്പത്തിൻ്റെയും കളക്ഷൻ്റെയൊക്കെ കാര്യത്തിൽ രണ്ടാമത്തെ സ്ഥാനം നിൽക്കുന്ന മണ്ണ് റിസർച്ച് സെൻറ്റർ അല്ലെങ്കിൽ സോയിൽ മ്യൂസിയത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത് കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് പ്രയോജനപ്പെടുന്ന കാര്യമാണ്. പഠിക്കുന്ന കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഒരുപാട് കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനം തന്നെയാണ്. ടിക്കറ്റ് ഉണ്ട്, ടിക്കറ്റ് ഡീറ്റെയിൽസും അതുപോലെ തന്നെ സമയമെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ അകത്തേക്ക് പോയി നമുക്ക് ഇതിൻ്റെ വിശേഷങ്ങൾ കണ്ടുവരാം കേട്ടോ. അങ്ങനെ നമ്മൾ തിരുവനന്തപുരത്തുള്ള സോയിൽ മ്യൂസിയത്തിൽ നിൽക്കുകയാണ്. ലോകത്തിലെ തന്നെ വലിപ്പത്തിൻ്റെ കളക്ഷൻ്റെ ഒക്കെ സ്ഥാനത്ത് രണ്ടാം സ്ഥാനത്താണ് ഈ സോയിൽ മ്യൂസിയം. ഇവിടെ വരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവർക്ക് തിരുവനന്തപുരത്ത് നിന്ന് 3 കിലോമീറ്ററേ ഉള്ളൂ ഇവിടെ എത്താൻ വേണ്ടി. നേരത്തെ കണ്ടതുപോലെ തന്നെ മെയിൻ റോഡിൻ്റെ സൈഡിലാണ് കേട്ടോ ഈ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. പല മ്യൂസിയങ്ങളിൽ നിന്നും എന്താണ് ഇവിടെ വ്യത്യസ്തമാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിന് മുന്നേയായിട്ട് ഇവിടുത്തെ ടിക്കറ്റ് വിവരങ്ങളും ഇവിടുത്തെ സമയക്രമീകരണങ്ങളും കൂടെ ഒന്ന് പറഞ്ഞുതരാം. സ്കൂൾ കുട്ടികൾക്ക് 30 രൂപയാണ് ടിക്കറ്റ്, കോളേജ് സ്റ്റുഡൻസിന് 40 രൂപയാണ്, പൊതുജനങ്ങൾക്ക് 50 രൂപയും ഫോറിനേഴ്സിന് 200 രൂപയാണ് ടിക്കറ്റ് നിരക്കുകൾ. സമയക്രമീകരണം രാവിലെ 10 മണി മുതൽ 5 മണി വരെയാണ്. പിന്നെ പബ്ലിക് ഹോളിഡേയ്സൊക്കെ ഇവിടെ അവധിയായിരിക്കും. സെക്കൻഡ് സാറ്റർഡേ, സൺഡേ പോലുള്ള ദിവസങ്ങളിലും അവധിയായിരിക്കും. ഇനി നമുക്ക് സോയിൽ മ്യൂസിയത്തിൻ്റെ അകത്തുള്ള കാഴ്ചകളിലേക്ക് പോകാട്ടോ. പ്രധാനമായിട്ടും ഈ മണ്ണിനെക്കുറിച്ച് പഠിക്കുകയും റിസർച്ച് ചെയ്യുന്ന കുട്ടികൾക്കാണ് ഇത് പ്രയോജനം ചെയ്യുന്നത്. അല്ലാത്ത ആൾക്കാർക്ക് ഇതൊക്കെ കണ്ട് മനസ്സിലാക്കാനുള്ള ഒരവസരം കൂടിയാണിത്. പ്രധാനമായിട്ടും മണ്ണിനെക്കുറിച്ച് പഠിക്കുക, റിസർച്ച് ചെയ്യുക, അങ്ങനെയൊക്കെ തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് ഇവിടെ ഉള്ളത്. Kerala ത്തിൻ്റെയും Kerala ത്തിന് പുറത്തുള്ളയും ഒരുപാട് സ്ഥലങ്ങളിലെ മണ്ണ് സാമ്പിളുകൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് അതിൻ്റെ പ്രത്യേകതകൾ എന്നുള്ളതെല്ലാം ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. മണ്ണ് ആ അവസ്ഥയിൽ എങ്ങനെയായിരിക്കുമോ ആ ഒരു ഘടനയിൽ തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും. കുറച്ചും കൂടി പ്രയോജനപ്പെടുന്നത് കർഷകർക്കായിരിക്കും. അവിടുന്ന് മണ്ണിനെ ടെസ്റ്റ് ചെയ്യുന്നുള്ള പരിപാടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഇവിടുന്ന് ചെയ്ത് കിട്ടുന്നതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും Kerala ത്തിൻ്റെ പല സ്ഥലങ്ങളിലും കൃഷിയിടങ്ങളിലും പാറപ്പുറത്തും അങ്ങനെ തുടങ്ങിയ ഒരുപാട് സ്ഥലങ്ങളിലെ സാമ്പിളുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. അതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസും ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതുതന്നെയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണമെന്ന് പറയുന്നത്. ആവർത്തന വിരസത തോന്നാമെങ്കിലും ഇതൊരു 2-3 നിലകളിലായിട്ടാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അത്രയ്ക്കും ഏരിയ നമുക്ക് നടന്ന് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഈ മണ്ണിൻ്റെ ഡിസ്പ്ലേ മാത്രമല്ല ഉള്ളത്, നേരത്തെ പറഞ്ഞ അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടെന്ന്. അത് മാത്രമല്ല, ഈ കൃഷി രീതികൾ എങ്ങനെയൊക്കെയുള്ള കൃഷി രീതികൾ നമുക്ക് പിന്തുടരാൻ പറ്റും, അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റും. പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് ഇവിടെ വന്നിട്ട് ഇവർ കോഴ്സ് പോലെ, അതായത് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ്, അല്ലെങ്കിൽ പൊതുജനങ്ങൾ വന്നു കഴിഞ്ഞാലും ഇവർ ആ ഗൈഡ് പോലെ ഒരാൾ വന്ന് ഈ കാര്യങ്ങളെല്ലാം നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതാണ്. പല സ്ഥലങ്ങളിലുള്ള മണ്ണിൻ്റെ കളക്ഷനാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം റിപ്പീറ്റ് അല്ല, ഒരുപാട് കളക്ഷൻ അവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്നത് കല്ലുകൾ, വെറൈറ്റി ആയിട്ടുള്ള കല്ലുകൾ കുറേ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ലോകത്തിലെ തന്നെ രണ്ടാം സ്ഥാനമുള്ള സോയിൽ മ്യൂസിയം നമ്മുടെ തിരുവനന്തപുരത്താണെന്ന് നിങ്ങളിൽ എത്ര പേർക്ക് അറിയായിരുന്നു? നമ്മുടെ തിരുവനന്തപുരത്തുള്ള ഒരു സ്ഥാപനമാണ് കേട്ടോ ഇത്, ലോകത്തിലെ രണ്ടാം സ്ഥാനം ഉള്ള സോയിൽ മ്യൂസിയം. ഇവിടെ വരുന്നതിൽ കൂടുതലും കുട്ടികളായിരിക്കും കേട്ടോ. ഇതിനെക്കുറിച്ച് പഠിക്കുന്ന കുട്ടികളായിരിക്കും ഇവിടെ വന്ന് ഈ കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കുന്നത്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് സംസ്ഥാന സോയിൽ മ്യൂസിയത്തിലാണ്. അത് വരുന്നത് Department of Soil Survey Soil Conservation എന്ന് പറയുന്ന kerala ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു സ്ഥാപനമാണ്. ഇവിടെ മെയിനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ മണ്ണിൻ്റെ പരിച്ഛേദങ്ങളാണ്. പരിച്ഛേദത്തിൻ്റെ ട്രീറ്റഡ് വെർഷനായിട്ടുള്ള മോണോലിത്സ് ആണ് ഇവിടെ ഉള്ളത്. അപ്പം kerala ത്തിലെ 14 ജില്ലകളിൽ ഉള്ള 83ഓളം സോയിൽ മോണോലിത്തുകളുടെ ഡിസ്പ്ലേസ് ആണ് ഇവിടെ വെച്ചിരിക്കുന്നത്. മോണോലിത്ത് എന്ന് പറയുന്നത് സോയിൽ പ്രൊഫൈലിൻ്റെ കെമിക്കലി ട്രീറ്റഡ് വെർഷനാണ്. എന്താണ് പ്രൊഫൈൽ, സോയിൽ പ്രൊഫൈൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ തറനിരപ്പിൽ നിന്ന് പാറ വരെയുള്ള മണ്ണിൻ്റെ വെർട്ടിക്കലായിട്ടുള്ള പരിച്ഛേദത്തിനെ, വെർട്ടിക്കൽ സെക്ഷനെയാണ് സോയിൽ പ്രൊഫൈൽ എന്ന് പറയുന്നത്. ഈ പ്രൊഫൈലിൻ്റെ അതിനെ ട്രീറ്റ് ചെയ്ത് ഡിസ്പ്ലേ പറ്റിയ പരുവത്തിലാക്കുന്നതാണ് മോണോലിത്ത് എന്ന് പറയുന്നത്. അങ്ങനെ ഓരോ ജില്ലകളിൽ നിന്നും 6ഓ 7ഓ തിരഞ്ഞെടുക്കപ്പെട്ട ബെഞ്ച് മാർക്ക് സോയിൽ എന്നാണ് തിരഞ്ഞെടുക്കപ്പെട്ട സീരീസുകളെ പറയുന്നത്. ഇങ്ങനെയുള്ള ബെഞ്ച് മാർക്ക് സീരീസിൻ്റെ ഒരു 83 എണ്ണമാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഇത് കൂടാതെ മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നുള്ള ഒരു 20ഓളം സോയിൽ മോണോലിത്സുകളും ഉണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ kerala ത്തിലെ മണ്ണിൻ്റെ വൈവിധ്യം നമുക്കറിയാൻ പറ്റും. പലതിനും പല നിറമാണ്, അതിൻ്റെ ടെക്സ്ചർ എന്ന് പറയും, അതിൻ്റെ രചന വ്യത്യാസമാണ്, ഘടന വ്യത്യാസമാണ്, അതുപോലെ അതിൻ്റെ ഫിസിക്കൽ കെമിക്കൽ പ്രോപ്പർട്ടീസ് വ്യത്യാസമാണ്. ഈ മോണോലിത്തിൻ്റെ സൈഡിൽ ഈ ഓരോ ലെയർ, മണ്ണിനെ പലതരം ലെയറായിട്ട് ഹൊറൈസൺസ് ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ആ ഓരോ ഹൊറൈസൺസിൻ്റെയും കെമിക്കൽ അതുപോലെ ഫിസിക്കൽ പ്രോപ്പർട്ടീസ് അതിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അത് വായിക്കുമ്പോൾ തന്നെ ഒരു മണ്ണിൽ എന്തൊക്കെയാണ് അതിൻ്റെ ലിമിറ്റേഷൻസ്, എന്തൊക്കെയാണ് അതിൻ്റെ പൊട്ടൻഷ്യൽസ്, ഏതൊക്കെയാണ് സ്യൂട്ടബിളായിട്ടുള്ള കൃഷികൾ, അതിനെന്തൊക്കെയാണ് കുറവ്, അതിനെ എങ്ങനെ നികത്താൻ പറ്റും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടാവും. അതുപോലെ അതിൻ്റെ ന്യൂട്രിയൻ കേപ്പബിലിറ്റി, എന്തുമാത്രം വളക്കൂറുണ്ട് എന്ന് വെച്ചാൽ പ്രൈമറി ന്യൂട്രിയൻസ് എത്ര, അങ്ങനെ കൃത്യമായ അളവുകൾ അതിനകത്തുണ്ടാവും. ഏത് ചരിവിലാണത് കാണപ്പെടുന്നത്, അങ്ങനെ പൊതുവെ മണ്ണിനെപ്പറ്റി ഒരു നമ്മുടെ kerala ത്തിലുള്ള മണ്ണിനങ്ങളെപ്പറ്റി വിശദമായിട്ടുള്ള വിവരങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. പിന്നെ അതുകൂടാതെ നമുക്കിവിടെ മണ്ണുണ്ടാകുന്നത് പാറ പൊടിഞ്ഞിട്ടാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അത് എങ്ങനെയാണ് പലതരത്തിലുള്ള റോക്കിൻ്റെ സാമ്പിൾസും അതുപോലെ തന്നെ അത് പൊടിഞ്ഞുണ്ടാകുന്ന മിനറൽസിൻ്റെ സാമ്പിൾസ്, ഇതൊക്കെ ഇവിടെ നല്ലൊരു കളക്ഷൻ തന്നെ ഇവിടെയുണ്ട്. അപ്പം വിദ്യാർത്ഥികൾക്കും അതുപോലെ വിദ്യാർത്ഥികൾ ചെറിയ കുട്ടികൾ മുതൽ കോളേജ് സ്റ്റുഡൻസ് വരെ ഇവിടെ വരാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നല്ലൊരു എന്താണ് വിവരം കിട്ടുന്ന ഒരു സ്ഥാപനം തന്നെയാണിത്. ഇത് കൂടാതെ മണ്ണുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പലതരത്തിലുള്ള ഡിസ്പ്ലേസ്, സോയിൽ ഫോർമേഷൻ്റെ ഡിസ്പ്ലേ, അതുപോലെ വാട്ടർ ഷെഡിൻ്റെ കൺസെപ്റ്റ് മനസ്സിലാക്കാനുള്ള ഡിസ്പ്ലേ, kerala ത്തിലുള്ള പ്രോബ്ലം സോയിൽസ് എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മുടെ പാടങ്ങൾ തന്നെ പലതരത്തിൽ പാടങ്ങളുണ്ട്. അപ്പം പ്രശ്നബാധിതമായിട്ടുള്ള പാടശേഖരങ്ങൾ, അപ്പോൾ അതാണ് പ്രോബ്ലം സോയിൽസ് എന്ന് പറയുന്നത്, അതിൻ്റെ ഡിസ്പ്ലേ ഉണ്ട്. അതുപോലെ മാംഗ്രോവ്സിൻ്റെ ഡിസ്പ്ലേ, അങ്ങനെ പലതരത്തിൽ വിജ്ഞാനം ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഉപകാരപ്പെടുന്ന സന്ദർശിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു മ്യൂസിയമാണിത്.
വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഉറപ്പായിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ് നമ്മുടെ ചാനലിൻ്റെ വളർച്ച എന്ന് പറയുന്നത്. അടുത്ത ഒരു വിശേഷമായിട്ട് കാണാം കേട്ടോ. ബൈ.